50 വയസ്സായ പുരുഷന്മാരിൽ സാധാരണ കണ്ടുവരുന്നൊരു രോഗാവസ്ഥയാണ് prostate ഗ്രന്ഥി വീക്കം എന്ന് പറയുന്ന ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫി എന്നുള്ള ഒരു രോഗം. സാധാരണ പല ആളുകളിൽ നിന്നത് വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പുരുഷന്മാരിൽ തന്നെ കുറച്ച് പ്രായമാവുമ്പോഴേക്ക് മൂത്രതടസ്സം, മൂത്രം പോകാൻ ബുദ്ധിമുട്ടാവുക, മൂത്രമൊഴിക്കുമ്പോൾ വേദന പോലെയുള്ള പല രോഗലക്ഷണങ്ങൾ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫിയുടെ BPHൻ്റെ ഒരു ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു രോഗലക്ഷണങ്ങളാണ് നമ്മൾ ആദ്യം പറയുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ട് സാധാരണ അവർക്ക് മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കുക എന്നുള്ളൊരു രോഗാവസ്ഥയാണ്. നമ്മളുടെ മൂത്രസഞ്ചിയുടെ തൊട്ട് താഴെയായിട്ടാണ് prostate ഗ്രന്ഥി അഥവാ പുരുഷ ഗ്രന്ഥി കിടക്കുന്നത്. ആ ഒരു ഗ്രന്ഥിയുടെ ഒരു വീക്കം മൂലം അത് മൂത്രസഞ്ചിയെ കുറച്ച് കംപ്രഷൻ ഉണ്ടാക്കുകയും മൂത്രനാളത്തിന് കുറച്ച് മൂത്രം പോകാനുള്ളൊരു തടസ്സം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മൂത്രം ഒഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കണം എന്നുള്ളതും, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ മൂത്രം പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു തീരാത്തൊരു രോഗാവസ്ഥ, അല്ലെങ്കിൽ മൂത്രം ഒഴിച്ച് എണീറ്റ ഉടനെ തന്നെ ഒന്നോ രണ്ടോ തുള്ളി മൂത്രം ഉറ്റി വരുന്നൊരു രോഗാവസ്ഥ, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് പിടിച്ചു വെക്കാൻ പറ്റാത്തൊരവസ്ഥ, കുറേ സമയം മൂത്രം പിടിച്ചു വെക്കുക, നമുക്ക് മൂത്രം ഒഴിക്കണം തോന്നുമ്പോഴേക്ക് ടോയ്ലറ്റ് അടുത്തെത്തിയിട്ടില്ലെങ്കിൽ അറിയാതെ മൂത്രം ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ. പിന്നെ രാത്രി സമയങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉറക്കത്തിൽ നിന്ന് ഉണരുകയും മൂത്രമൊഴിക്കേണ്ട ഒരു രോഗാവസ്ഥ. ഇതൊക്കെ സാധാരണ പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട prostate ഗ്രന്ഥി വീക്കവുമായി ബന്ധപ്പെട്ട രോഗലക്ഷണങ്ങളാണ്. സാധാരണ ഇതൊരു ബിനൈൻ ഹൈപ്പർട്രോഫി എന്ന് പറയുന്നതുകൊണ്ട് അത് പ്രയാസമുള്ള വളർച്ചയൊന്നും ആവില്ല. പക്ഷേ അതെന്തെങ്കിലും ആ വളർച്ച കൂടുന്ന സാഹചര്യമോ മൂത്രം ബ്ലോക്കാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പ്രോസ്റ്റേറ്റിക് സിറം ആൻറ്റിജൻ എന്ന് പറയുന്ന PSA പോലെയുള്ള ടെസ്റ്റുകൾ നമ്മൾ രക്തത്തിൽ രക്തപരിശോധന നമ്മൾ നടത്തേണ്ടതാണ്. അല്ലെങ്കിൽ അതിലും എന്തെങ്കിലും പ്രയാസങ്ങൾ തോന്നുകയാണെങ്കിൽ ഒരു വിദഗ്ധ ചികിത്സക്ക് നമ്മൾ വിധേയരാകേണ്ടതാണ് എന്നുള്ളതാണ് തുടക്കത്തിൽ തന്നെ പറയാനുള്ളത്. ഇനി ഈ ഒരു പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫിയിൽ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട രോഗത്തിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ചാണ്, നമ്മൾ അതിൻ്റെ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം കുറയാനും മൂത്രതടസ്സം കുറയാനും പറ്റുന്ന ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ലൈക്കോപ്പിൻ കണ്ടൻറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നാണ്. ലൈക്കോപ്പിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ആൽക്കലോയിഡാണ്. നമ്മുടെ തക്കാളി എന്നുള്ള ഭക്ഷണം നമുക്ക് എല്ലാവർക്കും അറിയാം. തക്കാളിയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ആൽക്കലോയിഡാണ് ലൈക്കോപ്പിൻ എന്നുള്ളത്. ഈ തക്കാളി, അതുപോലെ റെഡായിട്ട് വരുന്ന നമ്മുടെ ക്യാപ്സിക്കം, അതുപോലെ നമ്മുടെ തണ്ണിമത്തൻ പോലെയുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഗ്രേപ്പ് ഫ്രൂട്ട് പോലെയുള്ള ഭക്ഷണങ്ങളിലൊക്കെ വളരെയധികമുള്ള ഒരു ആൽക്കലോയിഡാണ് ലൈക്കോപ്പിൻ എന്നുള്ളത്. കൂടുതലായിട്ട് ലൈക്കോപ്പിൻ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ പ്രോസ്റ്റാറ്റിക് ക്യാൻസറിനെ വരെ തടയും എന്നുള്ള പഠനങ്ങളുണ്ട്. അതുകൊണ്ട് പ്രോസ്റ്റേറ്റിൻ്റെ ഹൈപ്പർട്രോഫിയെ കുറക്കാൻ നമുക്ക് കൃത്യമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ഭക്ഷണമാണ് ലൈക്കോപ്പിൻ എന്നുള്ളത്. പിന്നീട് സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ വളരെയധികം നല്ലതാണ്, ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. അതിലേറ്റവും നന്നായിട്ട് നമുക്ക് സീ ഫുഡുകൾ, അതുപോലെ നട്ട്സ് ഐറ്റംസുകൾ, അതുപോലെ നട്ട്സിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ആൽമണ്ട് പോലെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തി കഴിക്കുന്നത് പൊതുവെ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങളെ നമുക്ക് കുറക്കാൻ സഹായിക്കാറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളാണ് അലിയം പ്രൊഡക്റ്റുകൾ. പ്രത്യേകിച്ച് നമ്മൾ ഉള്ളികൾ, വലിയുള്ളി, അതുപോലെ ഗാർലിക് പോലെയുള്ള നമ്മുടെ ചുവന്നുള്ളി, വെളുത്തുള്ളി, വലിയ ഉള്ളികളൊക്കെ, ഉള്ളി ഐറ്റംസൊക്കെ നമുക്ക് പൊതുവേ ഈ ഒരു പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങളെ നമുക്ക് കുറക്കാൻ പറ്റുന്നതാണ്. പിന്നീട് അവകാഡോ പോലെയുള്ള പഴങ്ങൾ ഒക്കെ നമുക്ക് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ വളർച്ചയെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്ന പഴങ്ങളാണ്. പിന്നീട് ഫിഷ് ഓയിലുകൾ, ഒമേഗ-3 ഫാറ്റി ആസിഡ് പോലെയുള്ള ഭക്ഷണങ്ങൾ, ഫിഷ് ഓയിലുകളൊക്കെ ഇതിന് നമുക്ക് ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ കഫീൻ അടങ്ങിയ, കോഫി അടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ ആൽക്കഹോൾ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ പൊതുവെ ഡയൂററ്റിക്കുകളാണ്. കൂടുതലായിട്ട് മൂത്രത്തെ ഉൽപ്പാദിപ്പിക്കുകയും അതുമൂലം നമുക്ക് കൂടുതൽ മൂത്രം പോകുന്നത് മൂലമുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടുകയും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കാർബണേറ്റഡ് ആയിട്ടുള്ള ബിവറേജസുകളൊക്കെ ഇതിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന മൂലം അത്തരം ഭക്ഷണങ്ങൾ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഈ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തി കഴിക്കുകയും ചെയ്യുക. പിന്നീട് രോഗലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, പുരുഷന്മാരിലൊക്കെ ഉണ്ടാകുന്ന ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനൊക്കെ ഇത് ബാധിക്കാറുണ്ട് എന്നുള്ളതും പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഈ രോഗലക്ഷണങ്ങൾ മനസ്സിലാക്കുക. രോഗലക്ഷണം മനസ്സിലാക്കിയ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്കത് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. ഇനി HomoeoPathy ചികിത്സയിൽ ബിനൈൻ prostate ഹൈപ്പർട്രോഫിക്ക് അല്ലെങ്കിൽ ഈ prostate ഗ്രന്ഥി വീക്കത്തിന് നമുക്ക് കൃത്യമായിട്ടുള്ള മെഡിസിനുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് കൂടാതിരിക്കാനും റെസിഡ്യൂൽ യൂറിൻ, നമുക്ക് മൂത്രസഞ്ചിയിൽ മൂത്രം കെട്ടിക്കിടക്കുന്ന റെസിഡ്യൂൽ യൂറിൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി മൂത്രസഞ്ചിയിൽ നിന്ന് മൂത്രം പരമാവധി പുറത്തു പോകാനും മൂത്ര തടസ്സമില്ലാതെ തന്നെ മൂത്രത്തിൻ്റെ ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ മൂത്രം പുറത്തു പോകാനും HomoeoPathy ചികിത്സയിലൂടെ നമുക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം HomoeoPathy ചികിത്സ ഇതിന് അഡ്വൈസബിളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ വിവരങ്ങൾ ഞാൻ നൽകിയത് ഞാൻ Dr.Muhammed Aslam. നന്ദി, നമസ്കാരം.